കലാസംവിധായകന് ലഭിച്ചത്. തൊള്ളായിരത്തി എൺപതുകളും തൊണ്ണൂറുകളുമായി അഞ്ച് അവാർഡുകൾ, അഞ്ച് കേരള സംസ്ഥാന അവാർഡുകളാണ് കലാസംവിധാനത്തിന് പി കൃഷ്ണമൂർത്തിക്ക് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഭാരതിരാജ സംവിധാനം ചെയ്ത നാടോടി തെൻട്രൽ എന്ന ചിത്രവും അതുപോലെ തൊണ്ണൂറ്റിരണ്ടിൽ ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത വണ്ണ വണ്ണ പൂക്കൾ എന്ന ചിത്രവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വന്ന ഇന്ദിര എന്ന സുഹാസിനി മണിരത്നം സംവിധാനം ചെയ്ത ചിത്രവും ഇതിൻ്റെയൊക്കെ കലാസംവിധാന സംവിധാനം നിർവഹിച്ചത് പി കൃഷ്ണമൂർത്തിയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ നാൻ കടവുൾ എന്ന തമിഴ് ചിത്രത്തിന് തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ കലാസംവിധായകനുള്ള അവാർഡും കരസ്ഥമാക്കിയിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ എഴുപത്തേഴാം വയസ്സിൽ പി കൃഷ്ണമൂർത്തി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ കഥയ്ക്കും കഥാപാത്രത്തിനും അനുസരിച്ച് സെറ്റുകൾ നിർമ്മിച്ച് ചിത്രത്തെ കൂടുതൽ ഉജ്ജ്വലമാക്കിയ പി കൃഷ്ണമൂർത്തി എന്ന കലാസംവിധായകൻ്റെയും കോസ്റ്റ്യൂം ഡിസൈനറുടെയും പങ്ക് വിസ്മരിക്കാവുന്നതല്ല.